നാട്ടിലെ എലക്ഷൻ അടുത്തപ്പം മീഡിയയിലൊക്കെ ഭയങ്കര തർക്കങ്ങളാണ് നടക്കുന്നത്. കോൺഗ്രസും ബി ജെ പിയും മാർക്സിസ്റ്റ് പാർട്ടി എല്ലാവരും അവരവരുടെ നേട്ടങ്ങൾ ഉയർത്തി പറയാൻ വേണ്ടി നോക്കുവാണ്. അവരുടെ കഴിവുകൾ, ഇവരെല്ലാം ഭയങ്കര കഴിവുള്ളവരും എല്ലാം എല്ലാവരും സൂപ്പറാണ്. പിന്നെ സൂപ്പറല്ലാത്ത നമ്മൾ ജനങ്ങൾ മാത്രമേ ഉള്ളൂ. വോട്ട് ചെയ്ത് കൊടുക്കുമ്പം ആളുകൾ ശ്രദ്ധിക്കുക, ഇവരൊക്കെ പറയുന്ന കപടതകൾ വിശ്വസിക്കാതെ നമ്മൾ ചെക്ക് ചെയ്യുക, ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ ചെയ്തിട്ടുണ്ടോ. നമ്മൾ ഈ നാട്ടിൽ തന്നെയൊക്കെ ജീവിക്കുന്നുണ്ട്, നമുക്കറിയാമല്ലോ. അപ്പം അതൊക്കെ കണ്ടും കേട്ടും ചെയ്യുക. ഈ അണി ആരാധകനും ഭക്തരൊക്കെ ആയിട്ടുള്ളവർ ഇത് മേടിച്ചിട്ട് ഇതിനു വേണ്ടി ഒത്താശ ചെയ്യുകയും തുള്ളിച്ചാടുകയും ഡാൻസ് കളിക്കുകയും തലകുത്തി മറിയുകയൊക്കെ ചെയ്യും. അപ്പോൾ അവരവരുടെ നേതാവിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി പല ജൈവിളികളും ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ മാസമൊക്കെ കൊടുത്ത് ഇവരുടെ നേതാക്കന്മാർ നടന്നു വരുന്നതും കാറേ കയറുന്നതും പോകുന്നതൊക്കെ കാണിക്കും. അതൊന്നും കണ്ട് വീടല്ല. നമ്മൾ സ്വയം ചിന്തിക്കുക, ആർക്ക് എങ്ങനെ എപ്പോൾ ഇത് ചെയ്ത് കൊടുക്കണമെന്നുള്ളത്. മണ്ടരായി പോയല്ലേ, മണ്ടരാകാൻ പോയി കഴിഞ്ഞാൽ പിന്നീട് ഉടനെ ഒന്നും ഇത് മാറ്റിക്കുത്താൻ പറ്റത്തില്ല. ഒന്ന് കുത്തിയാൽ അനുഭവിക്കണല്ലോ. എല്ലാ മാസവും കുത്താവുന്ന പരിപാടിയായിരുന്നെങ്കിൽ നമുക്ക് എല്ലാ വർഷവും ആയിരുന്നെങ്കിൽ പിന്നെ നമുക്ക് ഓക്കെ ആയിരുന്നു. സൂക്ഷിച്ചും കണ്ടൊക്കെ കൊടുക്കുക.
സുരേഷ് ഗോപി ഫണ്ട് അനുവദിച്ചതിനെ കുറിച്ചൊക്കെ ഇവിടെ ശൂന്യാകാശത്തിൽ വെടിവെച്ചിട്ടൊന്നും കാര്യമില്ല.
അനുവദിച്ചിട്ടില്ലേ?
ആദ്യം തന്നെ ഓർമ്മപ്പെടുത്തുന്നു, തൃശ്ശൂർ കോർപ്പറേഷനകത്ത് ഒരു കൗൺസിലറും കൂടിയിട്ടാണ് ഞാൻ. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, സുരേഷ് ഗോപി ഈ നാടിനെ ഏറ്റവും കൂടുതൽ തൃശ്ശൂർക്കാർ അഭിമാനത്തോടു കൂടി കാണുന്ന തൃശ്ശൂർ പുലിക്കളിക്ക് ഫണ്ട് അനുവദിച്ച് പുലിക്കളി സംഘങ്ങൾക്ക് കിട്ടിയെന്നുള്ളത്. ഇപ്പോ ഇവിടെ നിന്ന് എത്ര സംഘങ്ങൾ ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്? അവിടേക്ക് നമുക്ക് ഒരുമിച്ച് പോവാം.
കൊടുത്തില്ല.
ഒരു രൂപ നിങ്ങൾ കൊടുത്തല്ലോ, ഒരു രൂപ, ഒരു രൂപ കിട്ടിയിട്ടില്ല, ഒരു രൂപ കിട്ടിയിട്ടില്ല, ഒരു രൂപ കിട്ടിയിട്ടില്ല, കൊടുത്തിട്ടില്ല.
കൊടുത്തില്ലേ? ഒന്നും കിട്ടിയില്ല. ഒരു മിനിറ്റ്. അല്ല, വെല്ലുവിളി, വെല്ലുവിളി, വെല്ലുവിളി ഏറ്റെടുത്താൽ മതി. ഒരു, ഒരു, ആ, പറഞ്ഞു, പറഞ്ഞു, പറഞ്ഞു.
ആരാണ് കൺവീനർ? ഈ പുലിക്കളിയുടെ കൺവീനർ ഞാനാണ്. ഒമ്പത് ടീമിനെ പറ്റിച്ചവരാണ്.
അതൊന്ന് ഓൺ ചെയ്യടാ.
ഒന്നും കൊടുത്തില്ല.
ഒന്നും കൊടുത്തില്ല. നാട് മുഴുവൻ ഫ്ലെക്സ് വെച്ചു.
ഒരു മിനിറ്റ്. അല്ല, അദ്ദേഹം, ഒരു മിനിറ്റ്.
അയ്യപ്പദാസ്, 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 മറുപടി പറയേണ്ട കാര്യമാണ്.
അല്ല, ശ്രീ, ശ്രീ, ഉല്ലാസേ, അദ്ദേഹം പറയുന്നത് അറിയോ? ഒരുമിച്ച് പോയി പരിശോധിക്കാന്നാണ്.
ബഹുമാനപ്പെട്ട
അല്ലല്ല,
ആ, ഒരു, ഒരു, ഒരു മിനിറ്റ്.
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട കൗൺസിലർ, അല്ല, അതിന് മറുപടി പറഞ്ഞോട്ടെ.
ഒരു തവണ പറഞ്ഞു സത്യസന്ധമായ
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട കൗൺസിലർ, അല്ല, അതിന് മറുപടി പറയാനുള്ള ബാധ്യതയുണ്ടല്ലോ.
എന്താണ് അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പറയട്ടെ, പറയട്ടെ, പറയട്ടെ.
ഇടതുപക്ഷം ഇടതുപക്ഷം ഭരിക്കുന്ന കോർപ്പറേഷൻ മൂന്നേകാൽ ലക്ഷം രൂപ അവരുടെ കൈകളിൽ വെച്ചു കൊടുത്തിട്ട് ഇവിടെ നിന്ന് സംസാരിക്കുന്നത്, ഇവിടെ നിന്നോട്ട് സംസാരിക്കുന്നത്.
അല്ല അയ്യപ്പദാസേ,
പുലിക്കളി സംഘങ്ങൾക്ക് ഈ തുക മാത്രമല്ല, അടിസ്ഥാനമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും
ശരി, ശരി, ഇനി, ഇനി അദ്ദേഹം പറയട്ടെ. ഒന്നും കൊടുത്തില്ലേ?
ദാസേ, ഒന്ന് പറയാൻ അദ്ദേഹം നോക്കൂ.
പറയട്ടെ, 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 അദ്ദേഹം പറയാം, ഇത് കഴിഞ്ഞിട്ട് കഴിയട്ടെ.
തൃശ്ശൂരിലെ ഉല്ലാസ്, അല്ല സാർ, ഉല്ലാസ് ബാബു എന്ന് പറയപ്പെടുന്ന ഞാൻ തൃശ്ശൂരിലെ പബ്ലിക് പ്ലാറ്റ്ഫോമിലെ കാര്യം പറയുന്നത്.
കിട്ടിയോന്നുള്ളത് പറയണം, കിട്ടിയോന്നുള്ളത് പറയണം, കിട്ടിയോന്നുള്ളത് പറയണം.
അതെ,
തൃശ്ശൂരിലെ ജില്ലാ കളക്ടറെ അയ്യപ്പദാസിന്റെ മനോരമ ചാനൽ ഒന്ന് വിളിക്ക്. കേന്ദ്ര ടൂറിസം വകുപ്പിന്റെ മൂന്ന് ലക്ഷം രൂപയും അതുപോലെ തന്നെ തഞ്ചാവൂര് സദേൺ കൾച്ചറൽ സെല്ലിന്റെ ഒരു ലക്ഷം കൂടി മൂന്നാല് ലക്ഷം രൂപ ഓരോ പുലിക്കളി സംഘത്തിനും കളക്ടറുടെ നേതൃത്വത്തിൽ പാസ്സാക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അദ്ദേഹത്തോട് ചോദിക്കുക.
കൊടുത്തോ, കൊടുത്തു, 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 കൊടുത്തു.
സർക്കാരിനല്ലേ കൊടുക്കുക, സർക്കാരിനല്ലേ കൊടുക്കുക, സർക്കാരിനല്ലേ കൊടുക്കുക.
ഇല്ല. ആ, ഇവിടെ വെച്ച് നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം.
നിങ്ങൾ ചോദിക്കേ, മനോരമ ചാനൽ ചോദിക്കേ, തൃശ്ശൂർ ജില്ലാ കളക്ടറോട് ചോദിക്കേ, അത് കിട്ടിയിട്ടുണ്ടോ ഇല്ല? തൃശ്ശൂർ ജില്ലാ കളക്ടറോട് ചോദിക്കേ.
അതിൽ അതിലെ കണക്ക് പരിശോധിക്കാം, കണക്ക് പരിശോധിക്കാം.
കേന്ദ്ര സർക്കാർ, ബഹുമാനപ്പെട്ട കൗൺസിലർ, ബഹുമാനപ്പെട്ട കൗൺസിലർ, കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര സർക്കാരിന്റെ ടൂറിസം വകുപ്പ് മൂന്ന് ലക്ഷം രൂപയും തഞ്ചാവൂർ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, നമുക്ക് അല്ല, അല്ല, പരിശോധിക്കാൻ പരിശോധിക്കാൻ അദ്ദേഹം പറഞ്ഞു. പോയി നോക്കാം, ഒരുമിച്ച് പോയി നോക്കാം. ഒന്നും കൊടുത്തില്ലേ?
അല്ല, ഇത് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് അദ്ദേഹം പറയുന്നുണ്ടല്ലോ. അങ്ങനെ കിട്ടിയിട്ടില്ല എന്ന് തെളിയിക്കപ്പെടുകയാണെങ്കിൽ പ്രിയപ്പെട്ട ഉല്ലാസ് ബാബു, അല്ല അല്ല.
ഓക്കെ ഓക്കെ അപ്പൊ ഉൽ- ഉല്ലാസ് ബാബു പൊതുപ്രവർത്തനം നിർത്താൻ തയ്യാറാണോ എന്നുള്ളതാണ് ആദ്യം ചോദിക്കാനുള്ളത്.
അല്ല, ഇതിന്റെ പേരിലൊക്കെ ചെയ്യണോ? ഇതിന്റെ പേരിലൊക്കെ ചെയ്യണോ?
അല്ല, തീർച്ചയായും ഇത്ര അല്ല, തൃശ്ശൂരിനെ സംബന്ധിച്ച്
പച്ച നോണ പച്ച നോണ പറയുന്ന ആളുകൾ ബി ജെ പി ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. ആ രാഹുല് ഈ പുലിക്കളി ഇവിടെ സംഘടിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കൺവീനറാ. അദ്ദേഹം അത്ര ആധികാരികമായിട്ട് പറയുന്നത്. ഇവർ പച്ച നോണ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഒരു മറുപടി ലഭിക്കുന്ന പ്രതീക്ഷിച്ചിട്ടില്ല. ഇങ്ങനെ വായെടുത്ത നോണ പറയുന്ന ആളുകൾ.
തൃശ്ശൂർ പുലികളിക്ക് ഒന്നും കൊടുത്തിട്ടില്ല. ഇപ്പം ഈ ഇലക്ഷൻ വരുന്നതുകൊണ്ട് ഇതെല്ലാം എടുത്ത് ഇട്ടങ്ങ് കോട്ടയാണല്ലോ. നമ്മൾ ജനങ്ങൾ പരിശോധിക്കേണ്ട കാര്യമാണ്. നാട്ടിലുള്ള അവർക്കറിയാമല്ലോ കൊടുത്തോ ഇല്ലയോ എന്നുള്ളത്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നാടിൻ്റെ വികസനം വലിയൊരു ഘടകമാണ്. വികസനത്തിന് ആര് നിൽക്കുന്നു അവരെ നമ്മൾ ഹോൾഡ് ചെയ്യുക. അത് ബ്ലോക്ക് ചെയ്ത് വെച്ച് അത് തരാതെയും നമ്മളെ പറ്റിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ നോക്കി വെക്കുക. നോക്കി വെച്ചിട്ട് ഇത് കൊടുക്കാൻ സമയമാകുമ്പം പണി കൊടുക്കുക. അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എലക്ഷൻ വരുമ്പോൾ നമ്മുടെ മുമ്പിൽ വന്ന് ഈ പിച്ചക്കാരെ പോലെ അമ്മാ വല്ലതും തായേ എന്നുള്ള രീതിയിലുള്ള നിപ്പാണല്ലോ പറയുന്ന പാർട്ടിക്കാരെല്ലാവരും ചെയ്യുന്നത്. കോൺഗ്രസ് എടുത്താലും ബി ജെ പി എടുത്താലും മാർക്സിസ്റ്റ് എടുത്താലും ഇവരൊക്കെ ഇതല്ലേ ചെയ്യുന്നത്. ഇതെല്ലാം നമ്മുടെ മുമ്പിൽ കിടന്ന് എരന്ന് മേടിക്കുക. ഇപ്പം അതാത് നാട്ടിലുള്ള മതപുരോഹിതന്മാർ അവരുടെയൊക്കെ അടുത്ത് പോയി എന്തൊക്കെയാണ് കാണിക്കുന്നത്? അല്ല, ഈ കോൺഗ്രസും മാർക്സിസ്റ്റും ബി ജെ പി എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണത്. അല്ലാതെ ഒരു പാർട്ടിയെ മാത്രമല്ല ഞാൻ പറഞ്ഞത്. ഈ പോലെ കപടതകൾ കാണിച്ച് പബ്ലിക്കിൻ്റെ കണ്ണിൽ പൊടിയിട്ടിട്ട് നല്ല മനുഷ്യനാണ്, എനിക്കിങ്ങനെ മതമൊന്നുമില്ല, ഞാൻ എല്ലാവരോടും ഭയങ്കര നല്ല രീതിയിലാണ് വരിക, ഞാൻ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉരുട്ടി വായി വെച്ച് തരാം എന്നുള്ള രീതിയിലുള്ള പരിപാടികളാണ് എല്ലാ പാർട്ടിക്കാരും ഇലക്ഷൻ എടുക്കാറാകുമ്പം ചെയ്യുന്നത്. വോട്ട് ചെയ്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളാരാ, നിങ്ങൾ ആരോടാണ് എന്നുള്ള രീതിയിലുള്ള ആറ്റിറ്റ്യൂഡാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ആറ്റിറ്റ്യൂഡ് എന്തുകൊണ്ട് ഇവരാരും ഇലക്ഷന് മുമ്പ് കാണിക്കാത്തത്? ഇപ്പോൾ ഇലക്ഷൻ അടുത്തുകൊണ്ട് പല രാഷ്ട്രീയക്കാരും ശ്രദ്ധിച്ചാൽ മതി, ഇനി മാന്യമായ സംസാരിക്കുന്നത് ശ്രദ്ധിച്ചാൽ നമുക്കിപ്പോൾ വാർത്തകളൊക്കെ നമ്മൾ നോക്കുമ്പോൾ എന്താണ് കാണാം, വളരെ സഭ്യമായ രീതി, വളരെ സ്നേഹത്തോടെ മീഡിയാസിനോടൊക്കെ കാണാം. മീഡിയാസിൻ്റെ പുറത്തോട്ട് കയറണ്ട, അവരെ തള്ളണ്ട, അവരെ ഉന്തണ്ട, അവരോട് തെറി പറയാൻ വരണ്ട, ഭയങ്കര അങ്ങ് കാമായിട്ട് കാമായിട്ട് നല്ല രീതി ബിഹേവ് ചെയ്യുകയാണ് ഭയങ്കരമായിട്ടും. ക്യാരക്ടർ വേറെയാണ് ഇവരുടെ ക്യാരക്ടർ വേണമെന്നുണ്ടെങ്കിൽ വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ് ഇവരുടെ ക്യാരക്ടർ. വോട്ടിന് മുമ്പ് നമ്മുടെ മുമ്പിൽ കാണിക്കുന്ന അവരുടെ ബിഹേവിയർ, നമ്മുടെ നീ സാധനം മേടിക്കാനുള്ള ബിഹേവിയർ, എന്ത് സ്നേഹമാണ് നമ്മോട് കാണിക്കുന്നത്. ഈ സ്നേഹത്തിൻ്റെ അല്പമെങ്കിലും ചെയ്ത് കിട്ടി ജയിച്ചു കഴിയുമ്പോൾ നമ്മളോട് കാണിക്കൂലല്ലോ? ഇല്ല, കാണിക്കില്ല. സ്ഥാനത്തെത്തിക്കഴിഞ്ഞാൽ ഇവർക്ക് അവരുടെ പാർട്ടി മാത്രം, പ്രസ്ഥാനം, പ്രസ്ഥാനത്തിന് വേണ്ടി. വോട്ട് ചെയ്യുന്നതിന് മുമ്പ് പ്രസ്ഥാനമല്ല, ജനതയാണ് വരുന്നത്. ജനാധിപത്യം, ജനത, ജനത്തിന് വേണ്ടി ഒക്കെ ഭയങ്കരമായിട്ടും ഘോര ഘോര സംസാരിക്കുന്ന ആൾക്കാരാണ്. വോട്ട് ചെയ്ത് കൈ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ, എൻ്റെ പ്രസ്ഥാനം, എൻ്റെ അണികൾ, എൻ്റെ ആരാധകർ, എൻ്റെ ഭക്തർ, അവർക്ക് വേണ്ടിയാണ് നമ്മളെല്ലാം ചെയ്യുന്നത്, അവർക്ക് വേണ്ടി നമ്മളെല്ലാം ചെയ്യൂ.
എന്താണിത്? നമ്മൾ കാണുന്ന കാഴ്ചയാണ്. ഇതിന് എന്നെ തെറിവെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അണികൾ, ആരാധകരും ഭക്തരൊക്കെ എന്നെ വന്ന് പൊളാ മൈര താഴെ നിങ്ങൾ ഇതിന് എന്നെ കിടന്ന് തെറി വിളിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ തൊഴിലായിരിക്കും. കാരണം നിങ്ങൾ ഞം ഞം പഠിക്കുന്നത് നിങ്ങൾ ആരാധകനായിട്ടും ഭക്തനായിട്ടും അണിയായിട്ടൊക്കെ ഓരോ പാർട്ടിയിലും ജോലി ചെയ്യുന്നത് നിങ്ങളുടെ തൊഴിലാണ്. പക്ഷേ വോട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ തൊഴിലല്ല, ഞങ്ങളുടെ അവകാശമാണ്. രണ്ടും വ്യത്യാസമുണ്ട്. ഇതിട്ട് കൊടുക്കുന്ന ആളുകൾക്ക് ഇത് ചോദിക്കാനും പറയാനുള്ള റൈറ്റുണ്ട്. അപ്പോൾ അവരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് കാര്യമില്ല. കാര്യം കാര്യമായിട്ട് സംസാരിക്കണം. ഉല്ലാസ് ബാബു നമ്മൾ അന്തിച്ചർച്ചയ്ക്ക് കാണാറുണ്ട്. ബി ജെ പിയുടെ അന്തിച്ചർച്ചയ്ക്ക് വന്ന് അത്യാവശ്യം സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. പുലികളി തൃശ്ശൂരിൻ്റെ ഒരു വലിയ വികാരമാണല്ലോ. വികസനം, നാടിൻ്റെ വികസനമാണ്. പുലികളി വികസനമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂർക്കാർക്ക് ചിലപ്പോൾ അതൊരു വികസനമായിരിക്കും. തൃശ്ശൂർക്കാർ പൂരം, പുലികളി ഇതൊക്കെ അവർക്ക് ഭയങ്കര ഒരു ആന, പൂ ഇതൊക്കെ ഭയങ്കര അവർക്കൊരു അവരുടെ ഒരു വികാരമാണത്. തൃശ്ശൂർ ഭാഗത്തൊക്കെ വോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ പൂരം അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ രാഷ്ട്രീയക്കാർ കട്ടക്ക് നിൽക്കും. അവിടെ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ നോക്കുമ്പോൾ നമ്മുടെ തൃശ്ശൂരിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കഴിവ് അയാൾക്കുണ്ട്, നമ്മുടെ നാടിന് വേണ്ടി നിൽക്കുന്ന ആളാണ് എന്നൊക്കെയാണ് തൃശ്ശൂർ ജനത ചിന്തിക്കുന്നത്. അതിപ്പോൾ എങ്ങനെ ചിന്തിക്കുന്നുള്ള അവരുടെ ഇഷ്ടമാണ്. ഇവിടെ ഉല്ലാസ് ബാബു പറയുന്നു കൊടുത്തു എന്ന് പറയുന്നു. പൊതുപ്രവർത്തനം നിർത്തണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഇച്ചിരി കഠിനമായ കാര്യമാണ്. ഇനി പുലികളിക്ക് പൈസ കൊടുത്താലും കൊടുത്തില്ലേലും പൊതുപ്രവർത്തനം നിർത്തേണ്ട വല്ല ആവശ്യമുണ്ടോ? പൊതുപ്രവർത്തനം പുലികളിയും തമ്മിൽ എന്താണ് ബന്ധം? നമ്മുടെ നാട്ടിൽ നിന്ന് യുവാക്കളൊക്കെ നാട് വിട്ടു പോകുന്നതിന് കാരണം എന്നാണ്. ഇവിടെ വികസനമില്ല. കയറുന്ന ആൾക്കാർ എന്ത് അതുണ്ടാക്കും ഇതുണ്ടാക്കും മറ്റതുണ്ടാക്കും എന്നൊക്കെ കിടന്ന് കൂവിയിട്ട് വോട്ട് ചെയ്ത് കഴിയുമ്പം ഞാനത് നോക്കാമെന്നല്ലേ പറഞ്ഞത്, അല്ലാതെ കൊണ്ട് തരാമെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഡയലോഗ് അടിച്ച് ഈ നാട്ടിൽ നടക്കുന്ന എന്തൊക്കെയാണ്? വയനാടിന് വേണ്ടി പിരിച്ചെടുത്ത പത്തിരുന്നൂറ്റമ്പത് കോടി ഫണ്ടെന്തിയെ? ശബരിമലയിൽ സംഭവിച്ചത് എന്ത്? ഈ വികസനം എന്ന് പറയുമ്പോൾ നമ്മുടെ രാഷ്ട്രീയക്കാരുടെ വിചാരം റോഡൊക്കെ ഉണ്ടാക്കി തന്നിട്ടില്ലേ, ബിവറേജുകൾ ഓപ്പൺ ചെയ്തിട്ടില്ലേ, ടൂറിസ്റ്റ് സ്പോട്ടുകളെല്ലാം നമ്മൾ റെഡിയാക്കി ഇട്ടിട്ടില്ലേ, ഇതുകൊണ്ട് വികസനമാകത്തില്ല. അത് വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തു പോരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. റോഡ് ടാർ ചെയ്യുക, വീതി കൂട്ടുക, ബാറുകളുടെ എണ്ണം കൂട്ടുക, ഇടയ്ക്ക് ബാറുകളുടെ എണ്ണം കുറയ്ക്കുക, ടൂറിസ്റ്റ് പ്ലേസുകളെല്ലാം കുറച്ച് ഗാർഡനെ വെക്കുക, അവിടുത്തെ പള്ളയൊക്കെ ചെത്തുക, വികസനമായി. ഇതാണ് വികസനം നമ്മുടെ രാഷ്ട്രീയക്കാരുടെ. ഇതാണോ വികസനം? ഈ രാഷ്ട്രീയക്കാരൊക്കെ വിദേശ രാജ്യങ്ങളും മറ്റൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരല്ലേ? ഇതൊക്കെ പഠിക്കാൻ വേണ്ടി പോകുന്നവരല്ലേ? ഇവരിൽ നിന്ന് എന്താണ് പഠിക്കുന്നത്? ഇതാണോ വികസനം? റേഷൻ കട വഴി അരി കൊടുക്കുന്നതാണോ വികസനം? പഞ്ചസാര കൊടുക്കുന്നതാണോ വികസനം? പൊതിച്ചോറ് കൊടുക്കുന്നതാണോ വികസനം? ഇതൊന്നുമല്ല വികസനം. വികസനം എന്താണെന്നുള്ളത് പഠിക്കണം. അതാത് പൊളിറ്റിക്കൽ പാർട്ടിക്ക് വികസനമുണ്ട്, അതാത് പൊളിറ്റിക്കൽ പാർട്ടിയിലെ നേതാക്കൾക്ക് വികസനമുണ്ട്, അതാത് പൊളിറ്റിക്കൽ പാർട്ടി നിൽക്കുന്ന അണികൾക്കും ആരാധകർക്കും ഭക്തർക്കും നേതാവിൽ നിന്നും വികസനം പൊഴിഞ്ഞ് നിലത്ത് വീണ് കിട്ടുന്ന വികസനമുണ്ട്. ഇത്ര നാളായി ഈ ഇന്ത്യയിൽ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ബാത്റൂം, ഈ വഴി കൂടെ എത്രയോ ആൾക്കാർ പോകുന്നു, വാഹനങ്ങൾ പോകുന്നു, ഒരു പ്രൈവറ്റ് ഏജൻസിയായിട്ട് ലിങ്ക് ചെയ്താണല്ലോ വൃത്തിക്ക് കക്കൂസി പോകാൻ പറ്റിയൊരു ബാത്റൂം. ആ K S R T C സ്റ്റാൻഡിലെ നാറ്റം പിടിച്ച ബാത്റൂമല്ല, അല്ലെന്നുണ്ടെങ്കിൽ പെട്രോൾ പമ്പിലെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ബാത്റൂമല്ല. വിദേശ രാജ്യത്തിലൊക്കെ പോകുമ്പം ഇവരെ തന്നെ കേട്ടിട്ടുണ്ടായിരിക്കും. ഈ ജപ്പാനിലും അടുത്തുള്ള ചൈനയിലൊക്കെ ചെന്ന് നോക്ക്, നമ്മൾ ലുലു മാളിൽ കാണുന്ന ബാത്റൂമില്ലേ, ആ അതേ ബാത്റൂം സെറ്റപ്പിൽ പ്രൈവറ്റ് ഏജൻസിക്ക് കൊടുത്ത് നല്ല വൃത്തിക്കിട്ടിരിക്കുന്ന ബാത്റൂമുണ്ട്, എ സി വരെയുള്ള. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ആളുണ്ട്, സെക്യൂരിറ്റി ഉണ്ട്. അത്രയ്ക്ക് അഡ്വാൻസ്ഡ് ആണ് ഈ ലോകം. അവിടെയാണ് നമ്മൾ ചൊവ്വേന്നൊരു ഒരു ബാത്റൂം പോലും പബ്ലിക്കിന് കൊടുക്കാൻ പറ്റാത്ത നാട്ടിലാണ് വികസനത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. എന്താണെങ്കിലും കൊള്ളാം. എലക്ഷൻ വരുമ്പോൾ നമ്മോട് ഇച്ചിരി സ്നേഹം കാണിക്കുമല്ലോ. എലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ നമ്മളറിയത്തില്ലല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.